സസ്പെൻഷനിൽ തുടരുന്ന n prasanth I A എസിന്റെ പരാതികൾ നേരിട്ട് കേൾക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. അടുത്ത ആഴ്ച ചീഫ് സെക്രട്ടറിക്ക് മുന്നിൽ നേരിട്ട് ഹാജരാകാനാണ് നോട്ടീസ്. പ്രശാന്തിന്റെ ആവശ്യപ്രകാരം ഹിയറിംഗ് നടപടികൾ ചിത്രീകരിക്കും.
മുതിർന്ന I A S ഉദ്യോഗസ്ഥരായ എ ജയതിലക്, ബി ഗോപാലകൃഷ്ണൻ എന്നിവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അധിക്ഷേപം നടത്തിയെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് n prasanth I A എസിനെ സസ്പെൻഡ് ചെയ്തത്. നവംബർ പതിനൊന്നിനായിരുന്നു അന്വേഷണ വിധേയമായുള്ള നടപടി. വകുപ്പ് തല നടപടികളിൽ പരസ്പരം ആരോപണമുന്നയിച്ച് സസ്പെൻഷൻ നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് നേരിട്ട് പരാതി കേൾക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. അടുത്തയാഴ്ച ചീഫ് സെക്രട്ടറി നേരിട്ട് ഹിയറിംഗ് നടത്തും. ഏപ്രിൽ പതിനാറിന് വൈകിട്ട് ഹിയറിംഗിന് നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പ്രശാന്തിന് നോട്ടീസും നൽകി. ഫെബ്രുവരിയിൽ നൽകിയ കത്തിൽ നേരിട്ട് ഹിയറിംഗ് നടത്തണമെന്നും ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് വേണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടിരുന്നു. ഗുരുതര അച്ചടക്ക ലംഘനം നടത്തിയെന്നും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് അവമതിപ്പുണ്ടാക്കും വിധം പ്രവർത്തിച്ചെന്നും കാണിച്ചാണ് നവംബറിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. കുറ്റാരോപണ മെമ്മോയ്ക്ക് പ്രശാന്ത് മറുപടി നൽകിയിരുന്നില്ല. തുടർന്ന് നാലു മാസത്തേക്ക് കൂടി സസ്പെൻഷൻ നീട്ടി. മറുപടിക്ക് പകരം പ്രശാന്ത് ചീഫ് സെക്രട്ടറിയോട് ചോദ്യങ്ങൾ ചോദിച്ചത് വിവാദമായിരുന്നു. ഇതിന് രണ്ട് മറുപടി ചീഫ് സെക്രട്ടറി നൽകി. ആദ്യം നൽകേണ്ടത് മറുപടിയാണെന്നും തെളിവുകൾ ആവശ്യപ്പെടേണ്ടത് അന്വേഷണ സമിതിക്ക് മുന്നിലാണെന്നുമായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ മറുപടി. തർക്കം നീണ്ടുപോകുന്നതിനിടെയാണ് പ്രശാന്തിനെ കേൾക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ട് അപ്രതീക്ഷിത നീക്കമുണ്ടായത്. News eighteen Thiruvananthapuram.